നമസ്കാരം ഏലീലം കടവത്തൊരു ധോണി ആരോലം കടവത്തൊരു ധോണി ം കടവത്തുരു തോണി ഏലേലം തോണി ആലോലം തോണി ഏലീലം ആലോലം കുഞ്ഞിൻ തോണി തോണിപ്പടി എല്ലാം മാണിക്യം തോണിക്ക് അണിയം പൂ പോലൊരു പെണ്ണാണ് അണിയത്തിരു തുഴയണതോ അണിയം പൂ പോലൊരു പെണ്ണാണ് ഏലേലം കടവത്തിരുതോണി ആലോലം കടവത്തിരുതോണി കടലീഴും വാഴിന റാണിയാണേ കര കാണാൻ മോഹിച്ചു വന്നതാണേ കടലീഴും വാഴിന റാണിയാണേ കര കാണാൻ മോഹിച്ചു വന്നതാണേ കര കണ്ടു പിന്ന തിരകണ്ട കരയുന്ന കടൽ കണ്ടു കരളുന്നുണ്ടോ കര കണ്ടു പിരിയുന്ന തിരകൾ കണ്ടു കരയുന്ന കടൽ കണ്ടു കരളുന്നുണ്ടോ